ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കായംകുളം- എറണാകുളം തീരദേശ പാതയിലെ അമ്പലപ്പുഴ- തുറവൂർ റെയിൽപാത ഇരട്ടിപ്പിക്കലിനായി 500 കോടി രൂപ റെയിൽവെ ബഡ്ജറ്റിൽ നീക്കിവെച്ചതായി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി. അറിയിച്ചു. തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കലിന് കൂടി തുക നീക്കിവെച്ചതോടെ തീരദേശപാത മുഴുവനായും ഇരട്ടിപ്പിക്കുക എന്ന സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് എ.എം. ആരിഫ് എം.പി. അറിയിച്ചു.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കായംകുളം- എറണാകുളം തീരദേശപാതയിലെ അമ്പലപ്പുഴ- തുറവൂർ റെയിൽപാത ഇരട്ടിപ്പിക്കലിനായി 500 കോടി രൂപ റെയിൽവേ ബഡ്ജറ്റിൽ നീക്കിവച്ചതായി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി. അറിയിച്ചു. പദ്ധതി ചെലവിന്റെ പകുതി സംസ്ഥാനം വഹിക്കണമെന്ന നിലപാട് എടുത്തിരുന്ന കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി മുഴുവൻ ചെലവും കേന്ദ്ര സർക്കാർ തന്നെ വഹിക്കും എന്ന തീരുമാനം എടുപ്പിക്കാൻ താൻ എംപി ആയതിനു ശേഷം സാധിച്ചിരുന്നെങ്കിലും എറണാകുളം തുറവൂർ പാതയ്ക്ക് മാത്രമാണ് റെയിൽവേ ബജറ്റിൽ തുക ഇതുവരെ അനുവദിച്ചിരുന്നത്. ഇതിന്റെ സ്ഥലമേറ്റെടുത്ത് നടപടികൾ പുരോഗമിക്കുകയാണ്. തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കലിനു കൂടി തുക നീക്കിവെച്ചതോടെ തീരദേശപാത മുഴുവനായും ഇരട്ടിപ്പിക്കുക എന്ന സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന് എ.എം. ആരിഫ് എംപി അറിയിച്ചു. CD net news, Kayamkulam.